പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ താമരശ്ശേരി ചുരത്തിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന നടത്തുകയാണ്. ചുരം അപകടം നടന്ന ആ മേഖലയിലാണ് കോഴിക്കോട് നിന്നുള്ള ദേശീയപാത അതോറിറ്റിയുടെയും അതോടൊപ്പം NIT സംഘത്തിന്റെ നേതൃത്വത്തിൽ നിയോഗിച്ച വിദഗ്ധ സംഘം ഏതായാലും പരിശോധന നടത്തുകയാണ്. ആ പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ മാസം നടന്ന അപകടത്തിൽ ചുരം വ്യൂ പോയിന്റിലുണ്ടായ അപകട മേഖല ഏതായാലും വിദഗ്ധ സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നതാണ് വിദഗ്ധ സംഘം ഇപ്പോൾ പരിശോധനയ്ക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഏതായാലും തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ ഈ സംഘത്തിന്റെ പരിശോധനയിൽ NIT സംഘമുണ്ട്. കഴിഞ്ഞ മാസമാണ് ഇത്തരത്തിൽ അപകടം നടന്ന ചുരം വ്യൂ പോയിന്റ് മേഖലയിൽ ഏതായാലും സംഘം പരിശോധന നടത്തുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ വളരെ വിദഗ്ധ സംഘം ഏതായാലും പരിശോധന നടത്തുകയാണ്. അപ്പോൾ ഏതായാലും ഇത്തരത്തിൽ
സമയം മുമ്പാണ് പരിശോധനക്കായി സംഘം ഇവിടെ എത്തിയത്.
സംഘം എത്തിയിട്ടുണ്ട്. ഏതായാലും വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയാണ് പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത്. ചുരം വ്യൂ പോയിന്റ് കഴിഞ്ഞ മാസമുണ്ടായ അപകടം നടന്ന ആ മേഖലയിലാണ് ഏതായാലും പരിശോധന നടത്തുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഇപ്പോൾ ഏതായാലും ഈ സംഘത്തിന്റെ കോഴിക്കോട് നിന്നുള്ള NIT സംഘം, കോഴിക്കോട് നിന്നുള്ള NIT സംഘം, അതോടൊപ്പം ദേശീയപാത വിഭാഗത്തിന്റെ വിദഗ്ധരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ മാസം ഇത്തരത്തിൽ ചുരം വ്യൂ പോയിന്റിലാണ് ഇത്തരത്തിൽ വലിയ അപകടം നടന്നത്. ആ മേഖല ഇപ്പോൾ ഏതായാലും വിദഗ്ധ സംഘം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ഇത്തരത്തിൽ NITയുടെ വിദഗ്ധ സംഘം തന്നെ ഇതിലുണ്ട്. എന്ന് പരിശോധിച്ച് ചുരം റോഡിനുമായി ബന്ധപ്പെട്ട ഇതിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പരിശോധന റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിശോധനകളൊക്കെ തന്നെ നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് ഏതായാലും സംഘം എത്തിയത്. അത് നിങ്ങൾ ദൃശ്യങ്ങളിൽ തത്സമയം കാണുന്നത് പോലെ തന്നെ അതിലും ഇത്തരത്തിൽ ചുരത്തിൽ വിദഗ്ധ സംഘത്തിന്റെ ഒരു പരിശോധനയാണ്. NIT കാലിക്കറ്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം, അതോടൊപ്പം ദേശീയപാത വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുണ്ട്. ഇത്തരത്തിൽ
അതിൽ ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം, ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം.
NIT ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘമാണ് ഇതിലുള്ളത്. ഏതായാലും സംഘത്തിന്റെ നേതൃത്വത്തിൽ വ്യക്തമായ പരിശോധന നടത്തുകയാണ് ലക്ഷ്യം ഉദ്യോഗസ്ഥർ. അതായത് ഈ ചുരത്തിൽ റോഡിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പരിശോധനയാണ്, കൃത്യമായുള്ള ഒരു പരിശോധനയാണ് സംഘം ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളൊക്കെ തന്നെ ഉണ്ടാകുക. ഏതായാലും ഇത്തരത്തിൽ വിദഗ്ധ പരിശോധന നടത്തുന്ന ഒരവസരത്തിൽ നേരത്തെ വയനാട് ജില്ലാ കളക്ടർ, കോഴിക്കോട് കളക്ടർ അടക്കം പറഞ്ഞിരുന്നു, ചുരവുമായി ബന്ധപ്പെട്ട ഈ അപകടം നടന്ന മേഖല അതായത് ഇത്തരത്തിൽ സുരക്ഷിതമാണോ എന്ന തരത്തിലാണ് ഇളകി നിൽക്കുന്ന പാറകൾ ഉണ്ടോ, ഈ പാറയുടെ ഉത്ഭവ കേന്ദ്രത്തിൽ ഇനി ഇത്തരത്തിൽ അപകട സാധ്യതയുണ്ടോ എന്ന തരത്തിലുള്ള പരിശോധനകളാണ് നടത്തുക. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഉദ്യോഗസ്ഥർ കൂടുതൽ. തത്സമയം പ്രേക്ഷകർ താമരശ്ശേരി ചുരം പാതയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഈ വിദഗ്ധ സംഘത്തിൻ്റെ പരിശോധന. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ഏതായാലും സംഘം നൽകും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങളൊക്കെ തന്നെ പോകുക. അതാണ് നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇത്തരത്തിൽ കോഴിക്കോട് നിന്നുള്ള വിദഗ്ധ സംഘം NITയുടെ അതോടൊപ്പം ദേശീയപാത വിഭാഗത്തിൻ്റെയും ഉദ്യോഗസ്ഥരടക്കമുള്ള സംഘമാണ് ഈ പരിശോധന നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്. എന്നാലും ഈ പരിശോധനകൾ തുടരുകയാണ്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് താമരശ്ശേരി ചുരം ഈ പോയിന്റ് നേരത്തെ അപകടം നടന്ന സ്ഥലത്ത് ദേശീയപാത, കോഴിക്കോട് ദേശീയപാത വിഭാഗത്തിൻ്റെ ഉദ്യോഗസ്ഥർ വിദഗ്ധരടങ്ങിയ സംഘം പരിശോധനയ്ക്ക് എത്തുന്ന തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. എന്നാലും ഇത്തരത്തിൽ അവർ ചുരം അപകടം നടന്ന മേഖല പരിശോധിച്ച് കൃത്യമായ രീതിയിലുള്ള റിപ്പോർട്ട് നൽകുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയാണ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. ഈ ഭാഗത്ത് നേരത്തെ ഈ അപകടം നടന്ന മേഖല എന്ന് പറയുന്നത് ചുരം വ്യൂ പോയിന്റിൽ അപകടം നടന്ന മേഖലയാണ്. ഈ മേഖലയിൽ പരിശോധന തുടരുന്നതിന് വേണ്ടിയാണ് ഏതായാലും ഇത്തരത്തിൽ പരിശോധനകളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായി തന്നെ വിവരങ്ങൾ അവർ ഉദ്യോഗസ്ഥർ നൽകും. ഏതായാലും ഇത്തരത്തിൽ ഇന്ന് കൃത്യമായ ഒരു പരിശോധനയ്ക്ക് ശേഷം കൃത്യമായ പഠന റിപ്പോർട്ട് നൽകുകയാണ് ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയാണ് ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം ഏതായാലും താമരശ്ശേരി ചുരം വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഉദ്യോഗസ്ഥ സംഘം, അതായത് 8 അംഗ സംഘമാണ് നിലവിൽ ഈ സംഘത്തിലുള്ളത്. ഈ 8 അംഗ സംഘം വിശദമായ പഠനം നടത്തും. ആ പഠനത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ചുരം നേരത്തെ താമരശ്ശേരി ചുരം വ്യൂ പോയിന്റിലുണ്ടായ അപകടം നടന്ന സ്ഥലത്തുണ്ടായ അപകടത്തിൻ്റെ വ്യാപ്തിയും അതുമായി ബന്ധപ്പെട്ട് റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാകുക. റോഡ് സുരക്ഷിതമാണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഘത്തിൻ്റെ പരിശോധന ഉള്ളത്. ഏതായാലും കളക്ടർ, കോഴിക്കോട് കളക്ടർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ കൃത്യമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. പരിശോധന പൂർത്തീകരിച്ചതിനു ശേഷം മാത്രമേ ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുകയുള്ളൂ. ചുരം റോഡുമായി ബന്ധപ്പെട്ട സുരക്ഷിതമായ യാത്രയ്ക്ക് സൗകര്യമൊരുക്കുകയാണ്. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ഇനിയും പാറകൾ അടർന്നു വീഴാൻ ഉണ്ടോ എന്ന തരത്തിലുള്ള പരിശോധനകളാണ് ഏതായാലും ഈ സംഘം നടത്തിക്കൊണ്ടിരിക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയാണ് നടത്തുന്നത് നേരത്തെ. കാരണം ഇതൊരു സ്ലൈഡിംഗ് ആണ് നടന്നിട്ടുള്ളത്.
റോക്ക് സ്ലൈഡിംഗ് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. മണ്ണിടിച്ചിലല്ല, മറിച്ച് പാറക്കൂട്ടങ്ങൾ അടർന്നു വീണാണ് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സങ്ങളുണ്ടായത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട തടസ്സം മാറ്റുന്നതിന് വേണ്ടിയാണ് ഏതായാലും ഇപ്പോൾ ഏതായാലും ചുരത്തിൻ്റെ റോഡുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമാണോ എന്ന കാര്യത്തിലൊക്കെ എന്തായാലും ഒരു പരിശോധനയുണ്ടാകും. ആ പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തന്നെയാണ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഉദ്യോഗസ്ഥർ അവരുടെ പരിശോധന തുടരുകയാണ്. ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഏതായാലും ഇത്തരത്തിൽ ഈ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കൃത്യമായ ഒരു റിപ്പോർട്ട് നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഏതായാലും തുടർ നടപടികളൊക്കെ തന്നെ ഉണ്ടാകുക. താമരശ്ശേരി ചുരത്തിൽ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇപ്പോൾ താമരശ്ശേരി ചുരത്തിൽ വ്യൂ പോയിന്റിൽ കഴിഞ്ഞ മാസം അപകടം നടന്ന ആ മേഖലയിൽ പാറയും മണ്ണും റോഡിലേക്ക് അടർന്നു വീണ് അപകടം നടന്ന ആ വ്യൂ പോയിന്റിന് സമീപം ഏതായാലും വിദഗ്ധ സംഘം, ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഉദ്യോഗസ്ഥ സംഘം കോഴിക്കോട് നിന്നും അല്പസമയം മുമ്പാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തി പരിശോധന നടത്തുകയാണ്. ഏതായാലും ഇവർ കൃത്യമായ പരിശോധനാ റിപ്പോർട്ട് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായ രീതിയിലുള്ള ബ്രീഫിംഗ് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ, ഏതായാലും റോഡുമായി ബന്ധപ്പെട്ട സുരക്ഷിതത്വം, അതായത് ഈ റോഡിന് സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെയാകും ഏതായാലും പരിശോധന ഉണ്ടാകുക. അതിന് കൃത്യമായ ഒരു പരിശോധന, കാരണം ഇതിൻ്റെ സ്റ്റെബിലിറ്റി ടെസ്റ്റ് അടക്കം നടത്തണമെന്ന്, താമരശ്ശേരി ചുരത്തിൻ്റെ സ്റ്റെബിലിറ്റി ടെസ്റ്റ് അടക്കം നടത്തണമെന്ന് വയനാട് കളക്ടർ ഉള്ളവർ ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിലുള്ള ഈ പാറകൾ അടർന്നു വീണ ആ ഭാഗത്ത് ഇപ്പോൾ ഏതായാലും പരിശോധനകൾ നടക്കുന്നത്. ഏതായാലും സംഘത്തിൻ്റെ അവരുടെ ചർച്ചകൾ തുടരുകയാണ്. ഉദ്യോഗസ്ഥർ കൃത്യമായ അതായത് റോക്ക് സ്ലൈഡ് നടന്ന ആ ഭാഗത്ത് പരിശോധന തുടരുകയാണ്. അവരുടെ പരിശോധന ഏതായാലും മേലെ ഇതിൻ്റെ മേലെ കയറി പരിശോധന നടത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഉത്ഭവ സ്ഥലത്ത് എത്തി പരിശോധിച്ചാൽ മാത്രമേ ഇനിയും ഇത്തരത്തിൽ പാറകൾ അടർന്നു വീഴാനുണ്ടോ എന്ന കാര്യത്തിലേക്ക് ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. ഏതായാലും ആ സ്ഥലത്തൊക്കെ തന്നെ ഉദ്യോഗസ്ഥർ പോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിലവിൽ പ്രാഥമികമായി കഴിഞ്ഞ മാസം മണ്ണ് സംരക്ഷണ വിഭാഗത്തിൻ്റെ പ്രാഥമിക പരിശോധനയിൽ ഇതൊരു റോക്ക് സ്ലൈഡിംഗ് ആണെന്ന് കണ്ടെത്തിയിരുന്നു. മണ്ണിടിച്ചിലല്ല, മറിച്ച് പാറകൾ അടർന്നു വീണുണ്ടായ ഒരു അപകടമാണ്. 3 ദിവസം വയനാട് താമരശ്ശേരി ചുരം ഉൾപ്പെടെയുള്ള മേഖലയിൽ ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. ഇത്തരത്തിൽ ഗതാഗത തടസ്സം നേരിടുകയും പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചുകൊണ്ടായിരുന്നു ഈ തുടർ പ്രവർത്തനങ്ങൾ നടത്തി പല തടസ്സങ്ങൾ നീക്കി പിന്നീട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തത്. പിന്നീട് ദിവസങ്ങളോളം നിയന്ത്രിതമായ രീതിയിൽ വാഹനങ്ങൾ തുറന്നുവിട്ടു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു നിയന്ത്രണമുണ്ടായ താമരശ്ശേരി ചുരം ആ മേഖലയിലാണ് ഇപ്പോൾ വിദഗ്ധ സംഘത്തിൻ്റെ പരിശോധന നടക്കുന്നത്. ആ പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഏതായാലും ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ താമരശ്ശേരി ചുരത്തിൽ നിലവിൽ വിദഗ്ധ സംഘം, അതായത് ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം പരിശോധന നടത്തുകയാണ്. ആ പരിശോധന നടത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഈ വിദഗ്ധ സംഘത്തിൻ്റെ അവരുടെ അടിസ്ഥാനപരമായി അവർ വിദഗ്ധ സംഘം ഉദ്ദേശിക്കുന്നത് ഈ ചുരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി അപകട സാധ്യതയുണ്ടോ, ഇത്തരത്തിൽ പാറകൾ അടർന്നു വീണ ഭാഗത്ത് വീണ്ടും ഇത്തരത്തിലൊരു അപകടത്തിന് സാധ്യതയുണ്ടോ എന്ന തരത്തിലുള്ള പരിശോധനകൾ തന്നെയാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്കാണ് നിലവിൽ ഉദ്യോഗസ്ഥ സംഘം എത്തിയിരിക്കുന്നത്. എന്തായാലും അവരുടെ പരിശോധനകൾ തുടരുകയാണ്. അത്തരത്തിൽ കൃത്യമായ രീതിയിലുള്ള പരിശോധന നടത്താനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ അവർ പരസ്പരം ചർച്ചകൾ നടത്തുകയാണ്. NITയിലെ സംഘമുണ്ട്, അതോടൊപ്പം തന്നെ ദേശീയപാത വിഭാഗത്തിലെ വിദഗ്ധരായ സംഘത്തെ ആളുകളുണ്ട്. അങ്ങനെ കൃത്യമായ ഒരു പരിശോധന നടത്തി റോക്ക് സ്ലൈഡിങ്, അതായത് പാറകൾ അടർന്നു വീണ ആ ഭാഗത്ത് വിദഗ്ധ സംഘത്തിൻ്റെ പരിശോധനയാണ് നിലവിൽ തുടരുന്നത്. അതാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏതായാലും ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ വിദഗ്ധ സംഘം അല്പസമയം മുമ്പാണ് ഈ സ്ഥലത്തെത്തിയത്. അതിൻ്റെ പരിശോധനകൾ തുടരുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രേക്ഷകരുടെ അറിവിലേക്ക് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. താമരശ്ശേരി ചുരം 9-ാം വളവ് വ്യൂ പോയിന്റിന് സമീപം കഴിഞ്ഞ മാസം അപകടമുണ്ടായ ആ സ്ഥലത്ത്, അപകടം നടന്ന പാറകൾ അടർന്നു വീണ ആ സ്ഥലത്ത്, റോഡിലേക്ക് പാറകൾ അടർന്നു വീണ ആ സ്ഥലത്ത് വിദഗ്ധ സംഘം, അതായത് കോഴിക്കോടിലെ ദേശീയപാത അതോറിറ്റിയിലെ വിദഗ്ധ സംഘം, അതോടൊപ്പം NITയിലെ സംഘവും ഇന്ന് പരിശോധന നടത്തുകയാണ്. ആ മേഖലയിൽ, അപകട സാധ്യതമായ മേഖലയിൽ ഇനി അപകടങ്ങൾക്ക് സാധ്യതയുണ്ടോ, അതോടൊപ്പം പാറകൾ അടർന്നു വീണത് ഏത് തരത്തിലുള്ള അപകടങ്ങളാണ് നടന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഏതായാലും പരിശോധിച്ച് കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏതായാലും ദേശീയപാത അതോറിറ്റിയിലെ വിദഗ്ധരുണ്ട്, NITയിലെ സംഘമുണ്ട്. ഇത്തരത്തിൽ കൃത്യമായ ഒരു പഠന റിപ്പോർട്ടാണ് ചുരം റോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉള്ളത്. ഇനി അതായത് ഇത്തരത്തിൽ ഇനിയും റോഡ് സുരക്ഷിതമാണോ എന്ന തരത്തിലുള്ള റോഡുകൾക്ക് വലിയ ഡാമേജുകൾ, ഈ അപകടവുമായി ബന്ധപ്പെട്ട് റോഡുകൾക്ക് എന്തെങ്കിലും ഡാമേജുകൾ സംഭവിച്ചോ, അതോ ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടാവാതെ പാറകൾ അടർന്നു വീഴാനുള്ള സാധ്യതകളുണ്ടോ എന്ന തരത്തിലുള്ള പരിശോധനകളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകാനാണ് ഏതായാലും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ലാ ഭരണകൂടവും വയനാട് ജില്ലാ ഭരണകൂടവും സംയുക്തമായാണ് ഇത്തരത്തിലുള്ള ഈ പരിശോധനാ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ഏതായാലും കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ നടത്തി ചുരം റോഡിലൂടെ ഗതാഗത സൗകര്യങ്ങൾക്ക് യാതൊരുവിധ ഭീഷണിയുമില്ല. ഈ അപകടം നടന്നതിന് ശേഷം കൃത്യമായ രീതിയിൽ സുരക്ഷിതമാണോ എന്ന തരത്തിലുള്ള പരിശോധനകളാണ് നടത്തുന്നത്. കാരണം ഏത് തരത്തിലുള്ള അപകടമാണ് ഈ മേഖലയിൽ സംഭവിച്ചതെന്ന തരത്തിൽ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഒരു വിദഗ്ധ സംഘത്തിൻ്റെ പഠനത്തിന് സംഘത്തിന് തീരുമാനമെടുത്തത്. ആ സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളാണ്, ഏതായാലും ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഇവിടെ എത്തി പരിശോധന നടത്തിയത്. പ്രാഥമികമായ പരിശോധനയിൽ നേരത്തെ ഇത് റോക്ക് സ്ലൈഡിംഗ് ആണെന്ന തരത്തിൽ കണ്ടെത്തിയത്, അതായത് പാറകൾ നിരങ്ങി നീങ്ങുന്ന പ്രതിഭാസം എന്ന വിദഗ്ധ ഒരു പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതിനേതായാലും വിശദമായ ഒരു പഠന റിപ്പോർട്ട് നൽകണം ഈ വിഷയത്തിൽ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏതായാലും ഇത്തരത്തിലൊരു വിദഗ്ധ സംഘത്തിന് രൂപം നൽകി. ആ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഏതായാലും ഈ അപകടം നടന്ന മേഖല സന്ദർശിച്ച് കൃത്യമായ റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ദേശീയപാത വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ, പ്രത്യേക വിദഗ്ധരടങ്ങിയ സംഘം ഏതായാലും സ്ഥലത്തെത്തിയത്. ഇപ്പോൾ ഏതായാലും അവർ പരിശോധനകൾക്കായുള്ള കൂടിയാലോചനകൾ നടക്കുകയാണ്. ആ പരിശോധന പ്രാഥമികമായ പരിശോധനകൾ പൂർത്തിയാക്കി അതിൻ്റെ കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് തത്സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്, തത്സമയം ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏതായാലും വിദഗ്ധ സംഘം പരിശോധന തുടരുകയാണ് ചുരം താമരശ്ശേരി വ്യൂ പോയിന്റിൽ. ഏതായാലും ഇത്തരത്തിൽ വിദഗ്ധമായ ഒരു പരിശോധനയാണ് നിലവിൽ നടന്നിരിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് നിന്നുള്ള ദേശീയപാത വിഭാഗത്തിൻ്റെ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരടങ്ങിയ വിദഗ്ധരടങ്ങിയ സംഘം അതോടൊപ്പം ചുരത്തിൽ ഇത്തരത്തിൽ വിദഗ്ധമായ ഒരു പരിശോധന അനിവാര്യമാണ് എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഏതായാലും ഈ വിദഗ്ധ സംഘം ഇപ്പോൾ ഈ മേഖലയിലെത്തി പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ മാസം അപകടം നടന്ന ആ മേഖലയാണ് പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ അവിടെയാണ് കോഴിക്കോട് നിന്നുള്ള ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ഏതായാലും പരിശോധനകൾ നടത്തുന്നത്. ഏതായാലും പരിശോധനകൾ തുടരുകയാണ്. കൃത്യമായ റിപ്പോർട്ട് നൽകി ചുരം ഗതാഗത നിലവിൽ ഗതാഗതങ്ങൾക്ക് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. പക്ഷേ ചുരത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ചുരത്തിലെ റോഡുകളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ഇതിൻ്റെ ഉറവിട കാര്യങ്ങളിലൊക്കെ ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടിയാണ് വിദഗ്ധരടങ്ങിയ സംഘം ഏതായാലും പരിശോധനയ്ക്കായി എത്തിയത്. അതുമായി ബന്ധപ്പെട്ട പരിശോധനകളാണ് നിലവിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പരിശോധന ഈ മുകൾ ഭാഗങ്ങളിലേക്ക് പോയി ഏതായാലും ഇത്തരത്തിൽ അപകടം നടന്ന ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആ മുകൾ ഭാഗത്തെത്തി അതിൻ്റെ ഉത്ഭവ കേന്ദ്രങ്ങളിലെത്തി പരിശോധന നടത്തി കൃത്യമായ ഒരു റിപ്പോർട്ട് നൽകുകയാണ് ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട്, അതായത് ഇതിൻ്റെ നേരത്തെ തുടക്കത്തിൽ തന്നെ ഈ അപകടം നടന്ന മേഖല ഇതിൻ്റെ സ്റ്റെബിലിറ്റി ടെസ്റ്റ് അടക്കം നടത്തണമെന്ന് പ്രാഥമികമായി തന്നെ നടത്തണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ഏതായാലും ഇത്തരത്തിൽ അതിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വിദഗ്ധരടങ്ങിയ ഏതായാലും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ അവരുടെ വിദഗ്ധമായ രീതിയിലുള്ള പരിശോധനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ കാരണം ഇതാ എന്ന് പറയുന്ന ദൃശ്യങ്ങളിൽ കാണാം. ഇത്തരത്തിൽ അടർന്നു വീഴുന്ന തരത്തിലേക്ക് നിരവധിയായ പാറകൾ നിലവിലുണ്ട്. ആ പാറകൾ കൃത്യമായ പഠന വിധേയമാക്കുക. ഇനിയും അടർന്നു വീഴുന്ന തരത്തിൽ പാറകളുണ്ടോ എന്ന തരത്തിലുള്ള പരിശോധനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പരിശോധന ദൃശ്യങ്ങളാണ് തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ കൃത്യമായ ഒരു പഠനം റിപ്പോർട്ടാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പഠന റിപ്പോർട്ടിലൂടെ കൃത്യമായ പരിശോധനകൾ നടത്തി ആ പരിശോധന വിധേയമാക്കിയതിനു ശേഷമാണ് ഏതായാലും പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കോഴിക്കോട് നിന്നുള്ള ദേശീയപാത വിഭാഗത്തിന്റെ അതോറിറ്റിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥരാണ്, വിദഗ്ധരടങ്ങിയ ഉദ്യോഗസ്ഥരാണ് ഏതായാലും താമരശ്ശേരി ചുരം അപകടം നടന്ന ആ മേഖലയിൽ പരിശോധനയ്ക്കായി എത്തുന്നത്. പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. കഴിഞ്ഞ മാസം മണ്ണിടിച്ചിലുണ്ടായി തുടർന്ന് പാറകൾ അടർന്നു വീണ് റോഡിൽ ഗതാഗത തടസ്സമുണ്ടായ താമരശ്ശേരി ചുരം വ്യൂ പോയിന്റിൽ 9-ാം വളവിന് സമീപമുള്ള വ്യൂ പോയിന്റ് ഏതായാലും അവിടെ ഇപ്പോൾ പരിശോധന തുടരുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായാലും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ അവർ ഇതിൻ്റെ പരിശോധനകൾ നടത്തി പാറക്കൂട്ടങ്ങൾ അടർന്നു വീഴുന്ന ഭാഗത്തെത്തി പരിശോധനകൾ തുടർന്നു. ഏതായാലും ഈ പരിശോധനയിൽ അതിൽ എന്തെങ്കിലും കണ്ടെത്തലുണ്ടെങ്കിൽ അത് കൃത്യമായ റിപ്പോർട്ട് നൽകുക. ഇതിന് ചുരം ഇനി അപകട സാധ്യതകൾക്ക് ഇടയാക്കും, അപകടമുണ്ടാകുമോ എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഏതായാലും പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് കൃത്യമായ പരിശോധന നടത്തി അതിന് കാര്യങ്ങളാണ് ഏതായാലും നടത്തുന്നത്. ഏതായാലും തത്സമയമാണ് താമരശ്ശേരി ചുരത്തിൽ നിന്നും തത്സമയമാണ് പ്രേക്ഷകരിലേക്ക് ഈ വിവരങ്ങൾ നമ്മൾ എത്തിച്ചത്.